ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും 10 മിനിറ്റിൽ നമ്മുടെ വീട്ടുമുറ്റത്തെ മുരിങ്ങയില കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മാജിക് സൂപ്പാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. മുരിങ്ങയില തോരൻ വെച്ച് കഴിക്കുന്നതിനേക്കാൾ അതിൻ്റെ സത്ത് പൂർണ്ണമായും നമ്മുടെ ശരീരത്തിലേക്ക് എളുപ്പത്തിലെത്താൻ ഏറ്റവും നല്ല വഴി ഇതുപോലെ സൂപ്പുണ്ടാക്കി കുടിക്കുന്നതാണ് കേട്ടോ.
ഇത് വെറും ഒരു സൂപ്പ് മാത്രമല്ല, ഒരു എനർജി ഡ്രിങ്കാണ് കേട്ടോ. നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാന്നുള്ളൊരു ഡ്രിങ്കും കൂടിയാണ് കേട്ടോ. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണല്ലോ. ലോകം മുഴുവൻ ഇതിനെ മിറാക്കിൾ ട്രീ എന്നാണ് വിളിക്കുന്നത്. മുരിങ്ങയില കൊണ്ട് രുചികരവും എന്നാൽ അങ്ങേയറ്റം ആരോഗ്യപ്രദവുമായ ഒരു സൂപ്പ് എങ്ങനെ തയ്യാറാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒന്നാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം.
മുരിങ്ങയില പറിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അധികം മുറ്റിയ ഇലകൾ എടുക്കാതെ ഇതാ ഇതുപോലുള്ള ഇളം ഇലകൾ നോക്കി പറിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇളം ഇലകളിലാണ് സൂപ്പിന് ഏറ്റവും കൂടുതൽ രുചിയും ഗുണവും കിട്ടുന്നത്. നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ യാതൊരു വളമോ കീടനാശിനിയോ അടിക്കാതെ വളരുന്ന ഈ ഇലകൾ ശരിക്കും ഒരു നിധിയാണ്. ഇതിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ അറിഞ്ഞാൽ നിങ്ങളിനി ഒരിക്കലും മുരിങ്ങയില കളയില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇല കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എങ്ങനെ വൃത്തിയാക്കി സൂപ്പ് ഉണ്ടാക്കാമെന്ന് നോക്കാം.
മുരിങ്ങയിലയിൽ കൂടുതൽ അയണാണ് അടങ്ങിയിരിക്കുന്നത്. വിളർച്ച മാറാനും എല്ലുകളുടെ ബലം കിട്ടാനും കണ്ണിൻ്റെ കാഴ്ചശക്തിക്കൊക്കെ ഇത് ഉത്തമമാണ്. പ്രത്യേകിച്ച് പ്രമേഹവും കൊളസ്ട്രോളും ഉള്ളവർക്ക് ഇത് എങ്ങനെ ഔഷധമായി ഉപയോഗിക്കാമെന്ന് നമുക്ക് നോക്കാം. സൂപ്പ് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഇലകൾ വൃത്തിയാക്കി എടുക്കുന്നതാണ്. അതിനായിട്ടൊരു പാത്രത്തിൽ വെള്ളമെടുത്ത് അതിലേക്കൊരു സ്പൂൺ ഉപ്പ് ചേർക്കാം. കല്ലുപ്പാണ് ഏറ്റവും ബെസ്റ്റ്. കല്ലുപ്പില്ലെങ്കിൽ സാധാ ഉപ്പായാലും മതി. മുരിങ്ങയിലയുടെ ഇടയിൽ ചെറിയ പുഴുക്കളോ പൊടിയോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഉപ്പ് വെള്ളത്തിൽ ഒരു 2 മിനിറ്റ് ഇലകൾ ഇട്ട് വയ്ക്കാം. അതിനുശേഷം 2 തവണ നല്ല വെള്ളത്തിൽ കൂടി കഴുകിയെടുത്താൽ നമ്മുടെ മുരിങ്ങയില പാചകം ചെയ്യാൻ 100% റെഡിയാണ് കേട്ടോ.
മുരിങ്ങയില അധികം ബലം കൊടുത്ത് ഞെരടരുത്. പതുക്കെ കൈ കൊണ്ട് ഇളക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഈ വെള്ളം വാർത്ത് കളഞ്ഞ് ഒന്നോ രണ്ടോ തവണയും കൂടി നല്ല തെളിഞ്ഞ വെള്ളത്തിൽ കഴുകിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരാൾക്ക് കുടിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രമാണ് മുരിങ്ങയില എടുത്തിട്ടുള്ളത് കേട്ടോ.
മുരിങ്ങയില നല്ല ഫ്രഷായി ക്ലീൻ ചെയ്ത ശേഷം ഒരു അരിപ്പയിൽ വെള്ളം വാർന്നു പോകാനായി മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് 4 അല്ലി വെളുത്തുള്ളിയും 4 ഉള്ളിയും പിന്നെ ഒരു കുഞ്ഞ് തക്കാളിയും ജീരകവുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേപോലെ എരിവ് കുറച്ചുകൂടി വേണമെന്നുള്ളവർക്ക് ഇതിലേക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് നെടുകൈ കീറിയത് കൂടി ചേർക്കാം. എനിക്കധികം എരി വേണ്ടാത്തതുകൊണ്ട് ഞാൻ പച്ചമുളക് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ആദ്യം നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. ഉള്ളി ചേർക്കുന്നത് ഈ സൂപ്പിന് നല്ലൊരു നാടൻ രുചി തരും കേട്ടോ. അതുകൊണ്ടാണ് ചെറിയ ഉള്ളി ചേർക്കുന്നത്. ഇത് രണ്ടും കൂടെ നമ്മൾ നല്ല രീതിയിൽ ചതച്ചെടുക്കും. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ട് എന്താണ് ഇഞ്ചി ചേർത്ത് കൊടുക്കാത്തതെന്ന്. ഇഞ്ചി നിങ്ങൾക്ക് വേണമെന്നുള്ളവർക്ക് ഇഞ്ചി കുറച്ച് ചേർക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇണങ്ങിപ്പോകുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ചതച്ചത് ഈ സൂപ്പിനൊരു പ്രത്യേക മണം നൽകും. ഇനി നിങ്ങൾക്ക് നല്ല ജലദോഷമോ ശ്വാസമുട്ടലോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് ചേർക്കാം. ഇഞ്ചി ചേർക്കുമ്പോൾ സൂപ്പിന് അല്പം കൂടി എരിവും ഔഷധ ഗുണവും കൂടും. പക്ഷേ സാധാരണ രുചി ഇഷ്ടപ്പെടുന്നവർക്ക് വെളുത്തുള്ളി മാത്രം മതിയാകും കേട്ടോ. അതുകൊണ്ടാണ് ഇഞ്ചി ഞാൻ ചേർക്കാത്തത്. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചേർക്കുമ്പോൾ അതൊരു നാടൻ തെളിഞ്ഞ സൂപ്പ് സ്റ്റൈലിലാണ് നിൽക്കുക. ഇതിന് നല്ലൊരു മണവും മിതമായ രുചിയുമായിരിക്കും. ഇഞ്ചി ചേർക്കുന്നതോടെ സൂപ്പിന് അല്പം കൂടെ സ്പൈസി അല്ലെങ്കിൽ മെഡിസിനൽ ഫ്ലേവർ വരും. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചതച്ച് വെച്ച ശേഷം ഇനി ഒരു പാനിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കാം കേട്ടോ.
നെയ്യ് ചേർക്കുന്നത് സൂപ്പിന് നല്ലൊരു മണം നൽകുക മാത്രമല്ല, മുരിങ്ങയിലെ വൈറ്റമിനുകൾ നമ്മുടെ ശരീരത്തിന് വേഗത്തിൽ വലിച്ചെടുക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇനി നെയ്യ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ കൈയില്ലെങ്കിൽ നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ ഉപയോഗിക്കാം. വെളിച്ചെണ്ണയിൽ ഉള്ളി മൂത്ത് വരുമ്പോൾ കിട്ടുന്ന ആ ഒരു നാടൻ രുചി ഇഷ്ടമുള്ളവർ അത് തിരഞ്ഞെടുക്കാം.
നെയ്യ് ചൂടാകുമ്പോൾ കുറച്ച് ജീരകവും നമ്മൾ ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും തക്കാളിയും ചേർത്ത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം കേട്ടോ. മണം വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അതേപോലെ ഈ സൂപ്പ് ഗർഭിണികൾക്കും കുട്ടികൾക്കും കുടിക്കാവുന്നതാണ് കേട്ടോ. ഗർഭിണികൾക്ക് തീർച്ചയായും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അയൺ കിട്ടാൻ ഇത് നല്ലതാണ്. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് കുരുമുളക് കുറയ്ക്കാം കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേന്ന് ഉപയോഗിക്കരുത്, ഫ്രഷായി കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
അതേപോലെ തന്നെ വിളർച്ചയും അമിത തളർച്ചയും ഉള്ളവർ ദിവസം ഒരു ഗ്ലാസ് കുടിക്കുന്നത് അയൺ കണ്ടൻറ്റ് വർദ്ധിക്കാൻ സഹായിക്കും. മുടി കൊഴിച്ചിൽ മാറാനും ചർമ്മത്തിന് തിളക്കം കൂട്ടാനും മുരിങ്ങയിലയിലുള്ള വൈറ്റമിൻ എ സഹായിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളം ഉള്ളതുകൊണ്ട് രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഈ സൂപ്പ് ബെസ്റ്റാണ് കേട്ടോ.
ഇനി ഇതിലേക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയ ഒരു കപ്പ് മുരിങ്ങയില ചേർക്കാം. ഇല ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് എത്ര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നോ അത്രയും ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഞാൻ 1.5 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇല ഒന്ന് വാടി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണോ അത്യാവശ്യം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ അതിൻ്റെ ക്ലിപ്പ് എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഉപ്പ് ചേർക്കുന്നതിൻ്റെ വീഡിയോ കാണാത്തത് കേട്ടോ. ഇലയിലെ സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ വെള്ളത്തിനൊരു പച്ച നിറം കിട്ടും. ഒരു 5 മിനിറ്റ് നന്നായി തിളച്ച ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ വെള്ളം തിളയ്ക്കുവാണ്. അരിച്ചെടുത്ത ശേഷം ബാക്കി വരുന്ന ഇലയും ഉള്ളിയും തക്കാളിയും ഇത് ഒരിക്കലും കളയരുത് കേട്ടോ. ഇത് മിക്സിയിൽ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരിച്ച് വീണ്ടും സൂപ്പിലേക്ക് തന്നെ കലർത്താം. സൂപ്പിന് നല്ല കട്ടി കിട്ടും. മുരിങ്ങയിലയിലെ ഫൈബർ നാരുകളും പൂർണ്ണമായി ശരീരത്തിന് ലഭിക്കുകയും ചെയ്യും. സൂപ്പ് അല്പവും കൂടി ഹെവി ആകും. ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലും ഫീൽ കിട്ടും കേട്ടോ. ഇനി ഇത് ഇങ്ങനെ പറ്റിയില്ലെങ്കിൽ സൂപ്പിൽ നിന്ന് അരച്ചെടുത്ത സത്ത് കളയാതെ അത് മിക്സിയിലിട്ട് കുറച്ച് തേങ്ങയും ചുവന്ന മുളകും ചേർത്ത് അരച്ച് മുരിങ്ങയില ചമ്മന്തി ആക്കാം. അങ്ങനെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ ചോറിനോടൊപ്പം കഴിക്കാൻ പറ്റിയൊരു നല്ല ചമ്മന്തിയും കൂടിയായി. അതും കൂടെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. പലരും പല രീതിയിലാണ് സൂപ്പ് വയ്ക്കുന്നത്. ഞാനിപ്പോൾ എൻ്റെ രീതിയിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ഇളക്കിയെടുക്കുക. വെറുമൊരു രുചിക്ക് വേണ്ടി മാത്രമല്ല നമ്മളിത് കുടിക്കുന്നത്. മുരിങ്ങയിലയെ ഒരു സൂപ്പർ ഫുഡെന്നാണ് വിളിക്കുന്നത്. ശരീരത്തിലെ അയൺ കുറവും പരിഹരിക്കാനും മുടി കൊഴിച്ചിൽ തടയാനും പ്രതിരോധശേഷി കൂട്ടാനുമൊക്കെ ഈ ഒരു ഗ്ലാസ് സൂപ്പ് മതി കേട്ടോ. സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് എപ്പോഴാണ് കുടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ വൈകുന്നേരമോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് മുമ്പോ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച ഡിന്നർ ഓപ്ഷൻ കൂടിയാണ് കേട്ടോ. കണ്ടില്ലേ എത്ര സിമ്പിളാണ്. വൈകുന്നേരം ചായക്ക് പകരം ഇത് കുടിച്ചു നോക്കൂ, മാറ്റം നിങ്ങൾ തന്നെ അറിയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കലും. അടുത്ത റെസിപ്പിയുമായി വീണ്ടും കാണാം. ബൈ.